Bharatiya Vidya Bhavans S Ramakrishnan Memorial Public School Akamala രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് അധ്യയന വർഷത്തേക്കുള്ള pre K G, L K G അഡ്മിഷനുകൾ ആരംഭിച്ചിരിക്കുന്നു. വിശദ വിവരങ്ങൾക്കും അപേക്ഷാ ഫോമുകൾക്കും സ്കൂൾ ഓഫീസുമായോ ഭവൻസ് wadakkanchery ഓഫീസുമായോ ബന്ധപ്പെടുക.
ബിജെപി wadakkanchery മുനിസിപ്പാലിറ്റി നാലാം ഡിവിഷൻ കുമ്പളങ്ങാട് പടിഞ്ഞാറേക്കര തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് തുറന്നു. ബി ജെ പി മധ്യമേഖല ഉപാധ്യക്ഷൻ അനീഷ് ഇയാൽ ഉദ്ഘാടനം ചെയ്തു.
എസ് സി മോർച്ച ജില്ലാ കമ്മിറ്റി അംഗം വിനോദ് അധ്യക്ഷത വഹിച്ചു. കുമ്പളങ്ങാട് പടിഞ്ഞാറേക്കര വികസിത സമിതി കൺവീനർ പവിത്ര സജിത്, ബി ജെ പി ജില്ലാ സെക്രട്ടറി നിത്യ സാഗർ, മണ്ഡലം പ്രസിഡന്റ് രഞ്ജിത്ത്, ഏരിയ പ്രസിഡന്റ് റീന സന്തോഷ്, ന്യൂനപക്ഷ മോർച്ച ജില്ലാ ജനറൽ സെക്രട്ടറി വർഗീസ് ചിരിയങ്കണ്ടത്ത്, കുമ്പളങ്ങാട് പടിഞ്ഞാറേക്കര വികസിത സമിതി സഹ കൺവീനർ ചന്ദ്രൻ പി എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. യുവമോർച്ച ജില്ലാ സെക്രട്ടറി അഖിൽ പള്ളിമണ്ണ, മണ്ഡലം vice president Suresh K K, മണ്ഡലം സെക്രട്ടറി അരുൺ ദാസ്, ഒ ബി സി മോർച്ച മണ്ഡലം ജനറൽ സെക്രട്ടറി സന്തോഷ് മാണികത്ത് തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. മധ്യമേഖല ഉപാധ്യക്ഷൻ അനീഷ് ജി, ഡിവിഷനിലെ സീനിയർ പ്രവർത്തകൻ കെ വിദ്യാസാഗർ എന്നിവരെ പൊന്നാടയണിയിച്ച് ആദരിച്ചു.
You are watching V C V News.